ഞാനൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ഈ ഒരു ക്ലേ വെച്ചിട്ടുള്ള സദ്യ ഉണ്ടാക്കി കഴിഞ്ഞെന്ന് തോന്നുന്നുട്ടോ. അപ്പൊ ഇനിയും ഉണ്ടാക്കാൻ മടിച്ചു നിന്നാൽ ഓണൊക്കെ അങ്ങ് കഴിഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇത്രയും ദിവസം ചെയ്യായിരുന്നത് ഇത് ഭയങ്കര ടാസ്ക് പിടിച്ച പണിയാന്ന് തോന്നിയോണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൽ ഉണ്ടാക്കുന്ന ഓരോ സാധനങ്ങളായാലും കറികളായാലും ചോറായാലും ഒക്കെ നമ്മൾ മിനി വേർഷൻ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ കുറേ സമയം ഇതിന്റെ പുറകെ പോകുന്ന ഉറപ്പായിരുന്നു. പക്ഷെ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയല്ല കേട്ടോ തോന്നിയത്. ഞാൻ വിചാരിച്ചതിനേക്കാളും സിമ്പിളായിട്ട് എനിക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ എടുത്തിട്ട് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ സിമ്പിൾ എന്ന് വിചാരിക്കുന്ന കാര്യമൊക്കെ ഭയങ്കര സമയം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ഭയങ്കര ടഫായിട്ടുള്ളത് ചിലപ്പോൾ സിമ്പിളായി പോകും. എൻ്റെ കാര്യത്തിൽ അങ്ങനെ കേട്ടോ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പറഞ്ഞു പറഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇല ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതിക്ക് കുറച്ച് ചോറ്, പിന്നെ ഒരു കുഞ്ഞു പഴം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറികളും ഉപ്പേരികളൊന്നും നിങ്ങൾ ചോദിക്കരുത് എന്നോട്, കാരണം എനിക്കറിയില്ല എന്തൊക്കെയോ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റെഫറൻസ് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്താണ്. അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. മാക്സിമം ഒറിജിനാലിറ്റി വരുത്താൻ നോക്കിയിട്ടുണ്ട്. ഒറിജിനൽ ആയിക്കണോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമന്റിൽ പറയാം. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ പപ്പടം കേട്ടോ. അത് കുറച്ചൊരു ഒറിജിനാലിറ്റി ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടം പുളിഞ്ചാണ് കേട്ടോ. അപ്പം നിങ്ങളെ ഫേവറേറ്റ് ഏതാന്ന് കമന്റ് ചെയ്യണേ.